നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ ഫെഡറൽ ബാങ്കിൽ കത്തികാട്ടി കവർച്ച. പ്രതിക്കായി Vadakkencherry മേഖലയിലും തിരച്ചിൽ. പന്നിയങ്കര ടോൾ പ്ലാസ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തം. നെന്മാറ ഇരട്ടക്കൊലപാതകം, രണ്ടുപേർ മൊഴിമാറ്റിയതായി ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ. മൊഴിമാറ്റിയത് കേസിനെ ബാധിക്കില്ലെന്നും കുറ്റം തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകളുണ്ടെന്നും ആലത്തൂർ ഡിവൈഎസ്പി. Vadakkencherry ഗ്രാമപഞ്ചായത്തിലേക്ക് വ്യാപാരികളുടെ പ്രതിഷേധ മാർച്ച്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. സംസ്ഥാനത്ത് എഴുന്നള്ളിപ്പ് നടത്തുന്ന ആനകളുടെ എണ്ണം കുറഞ്ഞതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് ആനപ്രേമി സംഘം ഭാരവാഹികൾ. എഴുന്നള്ളത്തിന്റെ ഇടവേളകളിൽ ആനകൾക്ക് മതിയായ വിശ്രമം അനുവദിക്കണമെന്നും ആനപ്രേമി സംഘം. വാർത്തകൾ വിശദമായി. ചാലക്കുടി ഫെഡറൽ ബാങ്കിൽ കവർച്ച നടത്തിയ സംഭവത്തിൽ വടക്കഞ്ചേരിയിലും police പരിശോധന നടത്തി. വാണിയമ്പാറ അതിർത്തി, പന്നിയങ്കര ടോൾ പ്ലാസ, അണയ്ക്കപ്പാറ എന്നിവിടങ്ങളിലാണ് Vadakkencherry police പരിശോധന നടത്തിയത്. കത്തി കാണിച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയാണ് പോട്ട ഫെഡറൽ ബാങ്ക് ശാഖയിൽ നിന്നും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ ആൾ 15 ലക്ഷത്തോളം രൂപയുമായി കടന്നു കളഞ്ഞത്. വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ സ്കൂട്ടറിലാണ് പ്രതി കടന്നു കളഞ്ഞതെന്നും മനസ്സിലാക്കിയതോടെ police വ്യാപകമായി പരിശോധന ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് Vadakkencherry സ്റ്റേഷൻ പരിധിയിൽ വിവിധ ഭാഗങ്ങളിൽ police പരിശോധന നടത്തിയത്. നെന്മാറ ഇരട്ട കൊലപാതകം, രണ്ടുപേർ മൊഴിമാറ്റിയതായി ആലത്തൂർ ഡിവൈഎസ്പി എൻ മുരളീധരൻ. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൻ്റെ നടപടികളുണ്ടാവും. പിന്നെ കേസിലേക്കായിട്ട് നമുക്ക് സയന്റിഫിക് എവിഡൻസ് ഇഷ്ടം പോലെയുണ്ട്. കുറ്റകൃത്യം പ്രൂവ് ചെയ്യാനായിട്ട് സയന്റിഫിക് എവിഡൻസ് ഉണ്ട്, മറ്റ് സാഹചര്യ തെളിവുകളും സാക്ഷികളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെയൊന്നും അല്ല ഇപ്പോൾ പലരും പറയുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. SP sir Ajith sir, പിന്നെ ഹരിശങ്കർ സാർ ചെയ്യുന്നത് ഡേ ടു ഡേ മോണിറ്ററിംഗ് ആണ്. 3 ദിവസം കൂടുമ്പോൾ ഒരു മീറ്റിംഗ് SP sir വെക്കുന്നുണ്ട്. ഒരാഴ്ചയിലൊരിക്കൽ. ഇന്നിപ്പോൾ 18 ദിവസമായി സംഭവം നടന്നിട്ട്. ഹരിശങ്കർ സാറ്, DIG sir അത് കറക്റ്റായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ്, നമ്മുടെ അതിൻ്റെ അന്വേഷണ പുരോഗതി വിലയിരുത്തുന്ന DIG സാറും. മിനിയാന്ന് SP sir ഇവിടെ വന്നിരുന്നു. ഒരു 2 മണിക്കൂർ ഡിസ്കഷൻ ഉണ്ടായിരുന്നു 2019 കേസിൻ്റെയും ഈ കേസിൻ്റെയും. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രോപ്പറായി നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഒന്നോ രണ്ടോ ആൾക്കാർ ഒരു അരമണിക്കൂർ കോടതിയിൽ വന്ന് നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പ്രതിഭാഗം വക്കീൽ ചോദിക്കുമ്പോൾ നമ്മൾ മോഹാത്സ്യപ്പെട്ട് വീഴുമെന്നൊക്കെ തോന്നലുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെന്താമര ഇനി ജാമ്യത്തിലിറങ്ങിയാൽ തങ്ങളെ കൊല്ലുമോ എന്നുള്ള ഭയമാണ് മൊഴിമാറ്റാൻ കാരണമെന്നും ഡിവൈഎസ്പി പറഞ്ഞു. മൊഴി മാറ്റിയത് കേസിനെ ബാധിക്കില്ലെന്നും കുറ്റം തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകളുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി പിൻവലിക്കുക, ഹരിത കർമ്മസേനയുടെ യൂസർ ഫീ ആവശ്യമില്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും പിരിക്കുന്നത് ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് KM Jaleel ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന നമ്മുടെ സംഘടന സംസ്ഥാന വ്യാപകമായി ഏകദേശം 947ഓളം ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്തരം ധർണ നടത്തുകയാണ്. ഈ പ്രതിഷേധ ധർണയുടെ മുഖ്യ ലക്ഷ്യം കാലാകാലങ്ങളായി മാറ്റിക്കൊണ്ടിരിക്കുന്ന നികുതി ഘടനയിൽ കാതലായ മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് വ്യാപാരമാന്ദ്യം കടുത്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വ്യാപാരമാന്ദ്യത്തെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് പ്രഭാതം മുതൽ പ്രദോഷം വരെ കച്ചവട സ്ഥാപനങ്ങളിൽ ഷട്ടറുകൾ തുറന്നിട്ടുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഒരു വ്യാപാരിയുടെ വേദന അല്ലെങ്കിൽ അവൻ്റെ വ്യസനം എന്താണെന്ന് മനസ്സിലാക്കാതെ, മറിച്ച് ഈ വ്യാപാരി സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ടും മാറ്റി നിർത്തിക്കൊണ്ടും ഇത് വലിയൊരു ലോബിയാണ് എന്ന് പൊതുജന മധ്യത്തിൽ വരുത്തി തീർത്തുകൊണ്ട് നമ്മൾക്കെതിരെ നടത്തുന്ന ഇത്തരം പ്രവൃത്തികൾക്കെതിരെ നഖശിഖാന്തം എതിർക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം.
എ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സിജു, ജില്ലാ secretary P Balamurali, PG Ramesh, Ayyappaswamy, Radha Kalathil, Babu Peter, Siddique എന്നിവർ സംബന്ധിച്ചു. സംസ്ഥാനത്ത് എഴുന്നള്ളിപ്പ് നടത്തുന്ന ആനകളുടെ എണ്ണം കുറഞ്ഞതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് ആനപ്രേമി സംഘം ഭാരവാഹികൾ. 700-ലധികം നാട്ടാനകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ നിലവിൽ 390 ആനകൾ മാത്രമാണുള്ളതെന്നും ഇതിൽ 290 ആനകൾ മാത്രമാണ് എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള ആന എഴുന്നള്ളത്ത്, പള്ളി പെരുന്നാൾ, പള്ളി നേർച്ച എന്നിവ നടത്തുന്നതോടൊപ്പം തന്നെ നാട്ടാന പരിപാലന ചട്ടം കൃത്യമായി ചില കമ്മിറ്റിക്കാർ പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ആന എഴുന്നള്ളത്തിനിടയ്ക്ക് വരുന്ന അപകടങ്ങൾ. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നിലവിൽ കേരളത്തിൽ ഏകദേശം 300ഓളം ആനകളെ വെച്ചിട്ടാണ് എഴുന്നള്ളത്ത് നടത്തുന്നത്.
എണ്ണം കുറഞ്ഞതോടെ വിശ്രമം നൽകാതെ ആനകളെ കൂടുതൽ ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കുന്നു. ചൂടുകൂടി വർദ്ധിച്ചതോടെ ആനകൾ ഇടിയുന്നത് പതിവായി. നാട്ടാന പരിപാലന ചട്ടം പാലിക്കാതെയാണ് ചില ഉത്സവ കമ്മിറ്റികൾ എഴുന്നള്ളിപ്പ് നടത്തുന്നത്. ആനകൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും നൽകുന്നില്ല.
സമീപത്ത് DJ sound system, Nashik dhol എന്നിവ ഉപയോഗിക്കുന്നത് ആനകളെ അസ്വസ്ഥരാക്കുന്നു. തലപ്പൊക്ക മത്സരങ്ങളുടെ പേരിൽ ആനകളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും നാട്ടാന പരിപാലന ചട്ടം പാലിച്ചാൽ അപകടം കുറയ്ക്കാൻ സാധിക്കുമെന്നും ഹരിദാസ് മച്ചിങ്ങൽ കൂട്ടിച്ചേർത്തു.
ഇത് നിലവിലുള്ള ആനകൾക്കപ്പോൾ വിശ്രമ കുറവുണ്ട്. അതിനൊരു പരിഹാരം വേണമെങ്കിൽ ആനകൾ കേരളത്തിലേക്ക് ഇനിയും ആനകൾ വരേണ്ടതുണ്ട്. മാത്രമല്ല, തലപൊക്ക മത്സരം, അതുപോലെ തന്നെ ഈ പറയുന്ന ആനകൾക്ക് സ്വീകരണം കൊടുക്കുന്ന പരിപാടി, വലിയ സൗണ്ട് സിസ്റ്റം, DJ ഉൾപ്പെടെയുള്ളവ ആനയുടെ മുന്നിൽ നിന്നും 1 കിലോമീറ്ററെങ്കിലും നീക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഇത്തരം പരിപാടികൾ ചില കമ്മിറ്റിക്കാർ പാലിക്കുന്നില്ല. അതിൻ്റെ ഭവിഷ്യത്തും കൂടി നമ്മൾ അനുഭവിച്ചു വരുന്നത്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊയിലാണ്ടി ഉത്സവത്തിനിടെ ആനകൾ ഇടഞ്ഞുണ്ടായ അപകടത്തിൽ 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ആനകൾ ഇടഞ്ഞതിന് പിന്നാലെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് കുറവങ്ങാട് സ്വദേശികളായ ലീല, അമ്മുക്കുട്ടി, വടക്കീ സ്വദേശി രാജൻ എന്നിവർ മരിച്ചത്. 30ഓളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. മുതലമട ഗ്രാമപഞ്ചായത്തിലെ അനധികൃത കോറികൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഹരിതഭൂമിയുടെ നേതൃത്വത്തിൽ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡയറക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഖനനം പാടില്ലെന്ന കേന്ദ്ര നിർദ്ദേശങ്ങൾ അവഗണിച്ചാണ് മുതലമടി കോറി പ്രവർത്തിക്കുന്നതെന്ന് ഹരിതഭൂമി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹരിതഭൂമി ഭാരവാഹികളായ Pirayiri Seythu Muhammad, VS Radhakrishnan, Padma Mohan Thekkemadom, TP Kanakadas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുതലമടയിൽ 25 വർഷമായി പ്രവർത്തിക്കുന്ന അനധികൃത ക്വാറികൾക്ക് എതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഞങ്ങളതിൽ പൂർണ്ണമായും തൃപ്തരല്ല. അതിന് പ്രധാന കാരണം, കഴിഞ്ഞ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് മൈനിങ് ആൻഡ് ജിയോളജി ഞങ്ങളുടെ ശക്തമായ ഇടപെടൽ മൂലം 21 ക്വാറികൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ടായി. അതിനു പുറമെ ഈ അടുത്ത കാലത്ത് 5 ലക്ഷം മുതൽ ഓരോ ക്വാറികൾക്കാണ് 5 ലക്ഷം മുതൽ 1.5 കോടി രൂപ വരെ അതിന് റോയൽറ്റി വില പിഴ മറ്റ് ചുമത്തപ്പെട്ടിട്ടുണ്ട്.
Vadakkencherry ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ജെൻഡർ അവബോധനവും ജാഗ്രതാ സമിതി ശാക്തീകരണവും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിലയുടെ സഹകരണത്തോടെയാണ് വനിതകൾക്കായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രുക്മിണി ഗോപി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് കെ പി ശ്രീകല, രശ്മി ഷാജി, പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാകുമാരി, ഫാസിയ, സുമിത ഷഹീർ, C K Devadas, ICDS supervisor Suma, woman facilitator Varsha എന്നിവർ സംസാരിച്ചു.
കുന്ന് ചുരം ഇറങ്ങി ഇങ്ങോട്ട് പോകുന്നതാണ് ഇന്നലെ. ഈ നാളെ അങ്ങോട്ട് തന്നെ തിരിച്ച് ചുരം കയറണം. അപ്പൊ എന്തുകൊണ്ട് വർഷം വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ട, കാശ് ഇവിടുന്ന് കിട്ടും, അത്യാവശ്യം നല്ല രീതിയിൽ കാശ് കിട്ടും, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ താല്പര്യമുള്ള ആളുകളുടെ അടുത്തേക്ക് എത്തുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, അല്ലെങ്കിൽ ആവശ്യക്കാരുടെ അടുത്തൊരു കാര്യം എത്തുമ്പോഴാണ് നമുക്കത് ഭംഗിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റുക, നമ്മൾ കൊടുത്തതും കിട്ടിയതിനും വില ഉണ്ടാവുക. കൊടുത്ത നമുക്ക് സാറ്റിസ്ഫാക്ഷനും കിട്ടിയ അവർക്കും എന്തുണ്ടാവുക, വിലയുണ്ടാവുക. അപ്പൊ അതുകൊണ്ടാണ് ഓടിപ്പാഞ്ഞ് വന്നത്. അപ്പൊ നിങ്ങളുടെ ലിസി സുരേഷ്, അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ രുക്മിണി മാഡം, ഞാൻ ചോദിച്ചു വന്നപാട് ഞാൻ ചോദിച്ചത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എവിടെയെന്നാ ചോദിച്ചത്. എന്തായിരിക്കും കാര്യം? ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും ക്ഷേമം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാ. ഓക്കെ ആണല്ലോ അല്ലേ? ആ ഓക്കെ. ആരിനൊക്കെ കൂട്ടുപിടിക്കണം? ധനകാര്യം വന്നിട്ടേ ഇല്ല. ആ ധനകാര്യത്തിനെയും വികസനത്തിനെയും ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും വികസന പ്രവർത്തനങ്ങളിൽ ചുക്കാൻ പിടിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടത്തേണ്ട ആളായിരുന്നു. പോയോ? ആ വികസന സെമിനാർ ആയിരുന്നു, പോയി. ബാക്കി കാര്യം പോയില്ല. പ്രസിഡന്റിന്റെ വികസന സെമിനാർ ഇല്ലേ? ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പോകണം. ആ ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ വികസനത്തിനെയും ഈ ആരോഗ്യവും വിദ്യാഭ്യാസവും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെയും അതേപോലെ തന്നെ നമ്മളുടെ പിന്നെ ധനകാര്യത്തിനെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ആര് ക്ഷേമം നടപ്പാക്കും? നമ്മുടെ രുക്മിണി മാഡം ക്ഷേമം നടപ്പാക്കും. ഇറങ്ങിപ്പോകാനായി. ഇനിയിപ്പോ ഇപ്പൊ ക്ഷേമം നടപ്പിലാക്കാൻ പറഞ്ഞാൽ നടപ്പിലാക്കാൻ പറ്റുമോ എന്നൊക്കെയാവും ചോദിക്കാം. നടപ്പിലാക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഞാൻ അങ്ങനെ കണ്ടു കുറെ കാര്യങ്ങളൊക്കെ.
കേന്ദ്ര ബജറ്റിനെതിരെ കേരള പ്രവാസി സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. CPIM ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ പ്രവാസികളെ ബാധിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഈ കേരളത്തിൽ നടപ്പിലാക്കി. അതിന്റെ ഭാഗമായിട്ടാണ് 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കേരളത്തിൽ വീണ്ടും ഒരു LDF government അധികാരത്തിൽ വന്നത്. ആ LDF government അധികാരത്തിൽ വന്നപ്പോ കേരളത്തിലെ ജനങ്ങൾക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. അവർ മനസ്സിലാക്കി വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിലും ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം congress ഉൾപ്പെടെയുള്ള UDFകാർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ഈ കേരളത്തിൽ LDF government വീണ്ടും അധികാരത്തിൽ വന്നത് കേരളത്തിൽ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളുമാണ് വീണ്ടും സർക്കാർ അധികാരത്തിൽ വരാനുള്ള കാരണം.
വീണ്ടും 900 കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഇതുപോലെ മുന്നോട്ട് പോയാൽ, ആ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയാൽ, ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയാൽ വീണ്ടും ഇവിടെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന രൂപത്തിലുള്ള ഒരു സങ്കുചിത രാഷ്ട്രീയ മനോഭാവം മുൻനിർത്തിക്കൊണ്ട് ഈ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും തടസ്സം ചെയ്യുന്നതിനുള്ള നീക്കങ്ങളുമായി BJPയുമായി കൈകോർത്തുകൊണ്ടല്ലേ ഇപ്പൊ കഴിഞ്ഞ കുറച്ചു കാലമായി മുന്നോട്ട് പോകുന്നത്.
ഇ മജീദ് അധ്യക്ഷനായി. CPIM area committee അംഗം എസ് രാധാകൃഷ്ണൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഐ ഷക്കീർ, പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം VK Ummer, MK Sasi, R Praveen എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPIM കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം തള്ളി. BJPയും കോൺഗ്രസും അവിശ്വാസ പ്രമേയത്തിൽ നിന്നും വിട്ടുനിന്നതോടെ പ്രമേയം ചർച്ചയ്ക്കെടുത്തില്ല. പ്രമേയം അവതരിപ്പിക്കാൻ 11 അംഗങ്ങൾ വേണമെന്നിരിക്കെ CPIMന്റെ 8 അംഗങ്ങൾ മാത്രമാണ് ഹാജരായത്. ഇതോടെ അവിശ്വാസ പ്രമേയം തള്ളുകയായിരുന്നു. എലപ്പുള്ളിയിൽ മദ്യക്കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്.
പക്ഷേ നേരത്തെയൊക്കെ VS ഉണ്ടാകുമ്പോഴും ഒക്കെ ഇട്ടിട്ടുള്ള ഹൈമാസും മിനിമാസും ഒക്കെ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഫണ്ടില്ല പഞ്ചായത്തിന്. പഞ്ചായത്ത് നമ്മൾ അധികാരത്തിൽ ഏൽക്കുന്ന സമയത്ത് 80,000 രൂപയാണ് സ്ട്രീറ്റ് മെയിന് കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ 2 ലക്ഷം രൂപയാണ്. നമ്മൾ വന്ന ശേഷം പരമാവധി സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ച എല്ലാ ഭാഗത്തേക്കും ലൈറ്റ് ഇടുകയുണ്ടായി. ഇവരുടെ ആവശ്യം എന്താണ്? അങ്ങനെ ലൈൻ വലിച്ച് ലൈറ്റ് ഇടണ്ട, പ്രത്യേക പോയിന്റുകളിൽ മാത്രം ഹൈമാസും മിനിമാസും ഇട്ടാൽ മതി. അത് പല സഖാക്കന്മാരുടെയും വീടിൻ്റെ മുന്നിലാണ് കൊണ്ടിടുന്നത്. അതുകൊണ്ട് എന്താ നേട്ടം പഞ്ചായത്തിന്?
2023-24 സാമ്പത്തിക വർഷത്തിൽ 20ഓളം ഹൈമാസ്റ്റ് ലൈറ്റ് MLA ഫണ്ടിൽ നിന്നും നമ്മുടെ എലപ്പുള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് MLA ഫണ്ടിൽ നിന്നും ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും. എന്നാൽ അതിൻ്റെ തുടർ നടപടി കാര്യങ്ങളെല്ലാം അതാത് പഞ്ചായത്താണ് ഏറ്റെടുത്ത് ചെയ്യേണ്ടത്. ആയതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ചർച്ച ബോർഡിലേക്ക് കൊണ്ടുവന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ BJPയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്ന് പറഞ്ഞത് MLAയുടെ ഒരു വികസനവും എലപ്പുള്ളിയിൽ വേണ്ട എന്നാണ് അവർ പറഞ്ഞത്.